ഗാസയിലെ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ രൂപരേഖ തയ്യാറായതായി വാഷിംഗ്ടൺ പോസ്റ്റിനോട് വെളിപ്പെടുത്തി മുതിർന്ന യുഎസ് ഉദ്യോഗസ്ഥർ. മൂന്ന് ഘട്ടങ്ങളിലായാണ് കരാർ പ്രമേയം എന്നാണ് യുഎസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വെടിനിർത്തൽ കരാർ കയ്യെത്തും ദൂരത്താണെന്നും ഗാസയിൽ ഇടക്കാല ഭരണകൂടം കരാറിന്റെ ഭാഗമാണെന്നുമാണ് യുഎസ് ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തൽ. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കരാറിന്റെ രൂപരേഖ പ്രകാരം ഹമാസും ഇസ്രയേലും ഒരു ഇടക്കാല ഭരണപദ്ധതി അംഗീകരിക്കുന്ന ഘട്ടത്തിൽ എത്തിച്ചേരുന്നത്. ഇസ്രയേലോ ഹമാസോ ഗാസയെ നിയന്ത്രിക്കില്ല എന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. യുഎസ് സുരക്ഷാ സംവിധാനങ്ങളോടെ ഇസ്രായേൽ പരിശോധിച്ച് അംഗീകരിച്ചിട്ടുള്ള ഗാസയിലെ Palestine അതോറിറ്റിയുടെ 2500-ഓളം പേരടങ്ങുന്ന കോർ ഗ്രൂപ്പായിരിക്കും ഇടക്കാല ഭരണത്തിൽ ഉണ്ടാകുക. ഇടക്കാല ഭരണകൂടം പ്രാബല്യത്തിൽ വരുന്നതിനു മുൻപ് കരാറിന്റെ ആദ്യഘട്ടത്തിൽ ജീവനോടെയുള്ള 33 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രായേൽ ബന്ദികളിലെ എല്ലാ സ്ത്രീകളും 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരും പരിക്കേറ്റവരും ഇതിൽ ഉൾപ്പെടുന്നു. പകരമായി നൂറുകണക്കിന് Palestine തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുകയും ഗാസ മുനമ്പിന്റെ കിഴക്കൻ അതിർത്തിയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് അവരുടെ സൈന്യത്തെ പിൻവലിക്കുകയും ചെയ്യും. കൂടാതെ ആശുപത്രികളുടെ പുനർനിർമ്മാണം, ഗാസ മുനമ്പിലേക്ക് മാനുഷിക സഹായം എത്തിക്കൽ എന്നിവയും കരാറിന്റെ ഭാഗമായിരിക്കും. ഇതിനുശേഷം ബന്ദികളായി തുടരുന്ന പുരുഷ IDF സൈനികരെ ഹമാസ് മോചിപ്പിക്കുകയും ഗാസയിൽ നിന്ന് IDF സേനയെ പൂർണ്ണമായി പിൻവലിക്കുകയും ചെയ്യും. UN സുരക്ഷാ കൗൺസിൽ പ്രമേയപ്രകാരമുള്ള ഗാസയിലെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ബഹുവർഷ പദ്ധതിയാണ് കരാറിന്റെ അവസാന ഘട്ടത്തിൽ നടപ്പാക്കേണ്ടത്. International desk, Shekinah news.